ഏറ്റെടുത്തുകൊണ്ടാണ് ഇതുവരെയുള്ള എല്ലാ അത്തം ഘോഷയാത്രകളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതാ നിങ്ങൾ കാത്തിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങൾ, കലാഭവൻ കേരളത്തിന് സമ്മാനിച്ച, ഇന്ത്യക്ക് സമ്മാനിച്ച അതുല്യനായ പത്മശ്രീ ജയറാം ഇവിടെ എത്തിയിരിക്കുന്നു. അതോടൊപ്പം നമ്മുടെ പ്രിയപ്പെട്ട മിമിക്രി സിനിമാ താരം ശ്രീ രമേശ് പിഷാ പിഷാരടിയും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിക്കുവാൻ വൈകുന്നില്ല. ഉടൻ തന്നെ ഉദ്ഘാടന ചടങ്ങ് ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും ദിനങ്ങളാണ് കടന്നു വരുന്നത്. പെയ്തൊഴിഞ്ഞു പോയ കർക്കടകത്തിന്റെ കറുത്ത ദിനങ്ങൾക്കപ്പുറം വന്നത്. ആ കറുത്ത ദിനങ്ങൾക്ക് ശേഷം പെയ്തൊഴിഞ്ഞു പോയ കർക്കടകത്തിലെ കറുത്ത ദിനങ്ങൾക്കപ്പുറം ഇപ്പോൾ പൊന്നിൻ ചിങ്ങമാസത്തിലെ പൊന്നോണത്തെ വരവേൽക്കാൻ നാം കാത്തു നിൽക്കുകയാണ്. തൃപ്പൂണിത്തുറ.
ചടങ്ങിലേക്ക് ഹൃദയപൂർവ്വം സഹർഷം സ്വാഗതം ചെയ്യുന്നു. മുഖ്യ അതിഥിയായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ ബഹുമാനപ്പെട്ട Kottayam M P advocate K Francis George അവറുകളെ മറ്റൊരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യകതയില്ല. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും കൃത്യമായി ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട കോട്ടയം എം പി അഡ്വക്കേറ്റ്.
നയിക്കുന്ന വേദിയിലിരിക്കുന്ന മന്ത്രിമാർ, എം എൽ എമാർ, എം പിമാർ, മറ്റ് വിശിഷ്ട വ്യക്തികൾ, എല്ലാവർക്കും ഒറ്റവാക്കിൽ വിനയം നിറഞ്ഞ നമസ്കാരം. ഇവിടെ കൂടിയിരിക്കുന്ന ആ, ജനങ്ങൾക്കും നമസ്കാരം. ഇപ്പോൾ പ്രസംഗത്തിന് ഏറ്റവും നീളം കുറയ്ക്കുന്നവർക്ക് നല്ല കൈയടി കിട്ടുന്നതായിട്ടൊരു ട്രെൻഡ് ഞാൻ മനസ്സിലാക്കി തുടങ്ങി. അതുകൊണ്ട് നമ്മൾ സുദീർഘമായി സംസാരിക്കുന്നില്ല. ആ, സന്തോഷിക്കുവാൻ വേണ്ടി ആളുകൾ ഒത്തുകൂടുന്നത് കാണുന്നത്രയും വലിയ സന്തോഷം മറ്റൊന്നില്ല. നമ്മളുടെ ഈ ഒരു സന്തോഷത്തിന് വേണ്ടി ഒരുപാട് ആളുകൾ കഴിഞ്ഞ കുറേ അധികം ദിവസങ്ങളായി ഉറക്കം നിൽക്കുകയും ആലോചിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ഇത്ര ഗംഭീരമായി നടത്തുന്നത്. എല്ലാവരുടെയും പേരുകൾ നമുക്കറിയാവുന്നതുകൊണ്ട് ഞാൻ എടുത്തു പറയുന്നില്ല. അവരെല്ലാവരെയും ആത്മാർത്ഥമായി അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. ഇത് നല്ല കാര്യവും ഒരു ആശയമായിട്ടാണ് നമ്മുടെ മനസ്സിൽ ആദ്യം വരിക. ഇപ്പോൾ മാവേലിയെ വൃത്തിയുടേത് കൂടി ഏഹ്, ഒരു ആയി പരിഗണിക്കുന്നു എന്ന് ബ്രാൻഡ് അംബാസഡറായി, വൃത്തിയുടെ കൂടെ ബ്രാൻഡ് അംബാസഡർ. നമ്മൾ മറ്റു രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മളെ ആദ്യം ആകർഷിക്കുന്നത് അവിടുത്തെ വൃത്തിയാണ്. അങ്ങനെയൊക്കെയുള്ള ഏറ്റവും ഏഹ്, പുതിയ തരത്തിലുള്ള ആശയങ്ങൾ കേൾക്കുന്നത് തന്നെ വലിയ സന്തോഷമാണ്. അതെല്ലാം ഏതർത്ഥത്തിലാണ് ഉദ്ദേശിച്ചത് അതുപോലെ പൂർണ്ണമായി എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ആ, ഒരിക്കൽ കൂടി എല്ലാവർക്കും ആ, ഹൃദയം നിറഞ്ഞ ഓണത്തിൻ്റെ ആശംസകൾ അറിയിക്കുന്നു. ജയറാമേട്ടൻ, ആ, അദ്ദേഹം ഈ പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ള പരിപാടികൾക്ക് ഏറ്റവും അനുയോജ്യനായിട്ടുള്ള ഒരാളാണ്. ഞാൻ ആദ്യമായിട്ടാണ് വന്നത് എന്ന് പറഞ്ഞപ്പോൾ ബാബുചേട്ടൻ പറഞ്ഞു ഇവിടെ വേദിയിലാദ്യമില്ല, കറങ്ങി നടന്നിട്ടുണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഞാൻ ഒറ്റപ്പെട്ടു പോയല്ലോ എന്ന് ഓർത്തപ്പോൾ ഭാഗ്യത്തിന് ജയറാമേട്ടൻ പറഞ്ഞു അച്ഛൻ്റെ കൂട്ടത്തിൽ പണ്ട് ഇവിടെ കറങ്ങി നടന്നിട്ടുണ്ട് എന്ന്. അതുകൊണ്ട് തൽക്കാലം രക്ഷപ്പെട്ടു. ഇനി ഏഹ്, ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഒരിക്കൽ കൂടി ഏവർക്കും ഏഹ്, ഓണാശംസകൾ. ഈ ഒരു പരിപാടിയിലേക്ക് ക്ഷണിച്ച നല്ലവരായ സംഘാടക സമിതി അംഗങ്ങളോടും സർക്കാരിനോടുമുള്ള നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.